എന്നാ അതൊന്ന് തീർന്ന് കിട്ടുക? ഇതിന്റെ മുകളിൽ ഇനി ഒന്നും ബാക്കിയില്ല. ഇനി അതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണാവോ? അതിന്റെ ഇതിന്റെ ഉള്ളിലത്തെ ഒരു ചളി, ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇപ്പൊ ഇതൊക്കെ. ഹേയ്, എത്ര പറയുന്നുണ്ട്, എന്തെല്ലാം ടെക്നോളജി വന്നു നാട്ടിൽ. ഇവിടെ ഒരു ടെക്നോളജിക്കും വിലപ്പോയില്ലാന്ന് തോന്നുന്നു.
ഓ ചെടി, എത്തതൊക്കെ ആകെ വൃത്തിയായി കിടക്കണല്ലോ.
ആ പിന്നെ ഞങ്ങളോട് എന്തുണ്ട് പറയണേ? ഇത് കുളിച്ചാൽ മാത്രമല്ലേ വെച്ചുണ്ടാക്കാനടുത്ത് ഇതിന്ന് എടുക്കേണ്ടി വരലുണ്ടേ. എന്താ നിന്റെ ഒരു അവസ്ഥ? ഈ വെള്ളാണല്ലോ എല്ലാരും കുടിച്ചണ്, അല്ലെങ്കിൽ എല്ലാരും വെച്ചുണ്ടാക്കാനൊക്കെ എടുക്കണത്. ഹേയ്, നിങ്ങളോട് ഞാൻ എന്നുണ്ട് പറയുന്നത് ഈ ടാങ്ക് ഒന്ന് മാറ്റിയാന്നുള്ളത്. എന്ത് പറഞ്ഞാലും മുണ്ടാതെ നിൽക്കും.
എന്നാ ഞമ്മക്കൊരു കാര്യം ചെയ്യാം, ഒരു നീല ടാങ്കും കറുപ്പ് ടാങ്കൊക്കെ വരുന്നില്ലേ, ആ പ്ലാസ്റ്റിക്കിന്റെ, പ്ലാസ്റ്റിക്കോ ഫൈബറോ അതാണ് വാങ്ങിത്തരാം കേട്ടോ.
ആ ഒക്കെ കണക്കന്നെ കാരണം. ഏതായാലും നമുക്ക് പ്ലാസ്റ്റിക് ഫൈബറൊക്കെ എന്താന്നുള്ളത് ഉപയോഗിച്ചുകൊണ്ട് ഉള്ളിടത്തേക്കൊന്ന് പോയി നോക്കാം, എന്നാലല്ലേ ഇപ്പൊ അറിയുള്ളൂ എന്താ അവസ്ഥ എന്നുള്ളത്. അല്ലാതെ ഇതേപോലൊക്കെ തന്നെയാണെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ ആ കായും വെള്ളത്തിലാക്കണത്? വെജ്ജ. ഞാൻ നിർത്തി ഇനി ടാങ്ക് പരിപാടി.
അപ്പോൾ നമ്മളെ പിന്നെ ഫൈബറിന്റെ വാട്ടർ ടാങ്കാണ്, വീട്ടിൽ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കാണിത്. ഇത് രണ്ടിന്റെ അവസ്ഥ കണ്ടോ? ഇതൊരു 4-5 വർഷം പഴക്കമുള്ളതാണ്. ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു വർഷം ഒക്കെയാണ് ആയിട്ടുള്ളൂ തോന്നുന്നുണ്ട് ഇത് വാങ്ങി വെച്ചിട്ടോ. പിന്നെ അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഈ ഒരു ടാങ്ക് ഒട്ടുമിക്ക വീടുകളിൽ ഉപയോഗിക്കുന്നതാവും കേട്ടോ. ഇനി ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? വെയിൽ പിടിച്ചാൽ വെള്ളം നന്നായിട്ട് ചൂടാകും. മൈക്രോ പ്ലാസ്റ്റിക് സ്ലോലി വെള്ളത്തിലോട്ട് മിക്സ് ആകും. അതിലൂടെ നമ്മളെ ശരീരത്തേക്ക് ഈ ഒരു മൈക്രോ പ്ലാസ്റ്റിക് കയറിങ്ങാണ്ട് നമുക്ക് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവും ചെയ്യും. ആൽഗെ, ബാക്ടീരിയ ഒക്കെ വളരാൻ കൂടുതലായിട്ടുള്ളൊരു ചാൻസ് ഈ ഒരു വാട്ടർ ടാങ്കിൽ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, പെട്ടെന്ന് ഇത് ഒരു 5-8 വർഷത്തിന്റെ ഉള്ളിൽ തന്നെ വെയിൽ നന്നായിട്ട് കൊണ്ട് അത് ദുർബലപ്പെടാനും പൊട്ടിപ്പോകാനുള്ള ചാൻസും കൂടുതലാണ്. നിങ്ങൾക്ക് ആ രണ്ട് ടാങ്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, ഒന്ന് പുതിയതും ഒന്ന് പഴയതുമാണ് അല്ലേ. അപ്പോൾ അതുമ്മ തന്നെ ആ പുറത്തുള്ള അതേ ചേഞ്ചസ് ഇതിന്റെത് ഉള്ളിലുണ്ടാവും. അപ്പോൾ അതുമ്മ തന്നെ നമുക്ക് വ്യക്തമാണ്. വെള്ളമൊക്കെ ചൂടായി ചൂടായി നമ്മൾ വെള്ളമൊക്കെ എടുക്കുമ്പോൾ ആ ഒരു ഫൈബറിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ മണം പോലും ചില സമയത്ത് വെള്ളത്തിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കൂടെ ആലോചിച്ചപ്പോൾ ഫൈബർ ടാങ്കും വേണ്ടാന്ന് തന്നെയാണ് തീരുമാനം വന്നത്. ഹലോ, അപ്പോൾ അങ്ങനെ നമ്മളെ പുതിയ വീടിന്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ വീട് പണി ഏകദേശമൊക്കെ തീരാറായി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. ഇനി സ്ലോലി നമ്മൾ ഓരോ കാര്യങ്ങൾ ഫിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത് നമ്മുടെ വാട്ടർ ടാങ്ക് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്താണ് നമ്മുടെയൊക്കെ ടാങ്കുകളുടെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ആലോചിച്ച ശേഷം ഒരുപാട് തെരഞ്ഞു നടന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു Glober Eco Premium ടാങ്കുമൊക്കെ എത്തിയിട്ടുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ് ഈ ഒരു വാട്ടർ ടാങ്കിന്റെ കാര്യത്തിൽ. അതിലിപ്പോൾ മെയിനായിട്ട് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് ഫൈബർ വാട്ടർ ടാങ്കുകളാണ് അല്ലേ? പടുത്തിട്ട് ഉണ്ടാക്കുന്ന ടാങ്കുകൾ ഇപ്പോൾ വളരെ അപൂർവമുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഫൈബറിന്റെയും നമുക്ക് ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, നമ്മൾ അനുഭവിച്ചറിഞ്ഞു. ഈവൻ നമ്മുടെ ആ വെള്ളത്തിന്റെ ടേസ്റ്റ് വരെ മാറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് സ്റ്റീൽ വാട്ടർ ടാങ്ക് ആണെന്ന് തോന്നി. അതിൽ തന്നെ സ്റ്റീൽ വാട്ടർ ടാങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് കമ്പനീസ് ഉണ്ട്, ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അതിലും ഒരുപാട് കമ്പയർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു Glober Eco Premium Stainless Steel Water ടാങ്കുമൊക്കെ എത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫൈബർ ടാങ്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇക്കണോമിക്കലി നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് കാലേ കിട്ടുള്ളൂ. അതായത് നമ്മൾ ശരിക്കിന് ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലോങ് ലൈഫ് കിട്ടണം, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസും ഈ ഒരു കാരണം കൊണ്ട്, ഒരു വാട്ടർ ടാങ്ക് കാരണം കൊണ്ട് നമ്മളെ ഹെൽത്തിന് മറ്റുള്ള ഇഷ്യൂകളൊന്നും വരരുത് എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യം കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ എടുത്തത് Glober Eco Premium Quality 304 Grade stainless steel tank ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 304 Grade stainless steel എന്ന് പറയുന്നത് ഫുഡിലും മെഡിക്കൽ എക്യുപ്മെന്റിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം ഗ്രേഡ് ആണ് കേട്ടോ. വെള്ളം പ്യുവർ ആൻഡ് നാച്ചുറൽ ടേസ്റ്റിൽ സേഫ് ആയിട്ട് സ്റ്റോർ ചെയ്യും. അതുപോലെ തന്നെ സ്മൂത്ത് ഇന്നർ സർഫസ് ആകുന്നതിനാൽ നമുക്ക് ബാക്ടീരിയ, ആൽഗെ ഒന്നും പിടിക്കൂല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സൺലൈറ്റിൽ വെച്ചാലും വെള്ളം ഓവർ ഹീറ്റ് ആകുന്നില്ല. പിന്നെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് ഒരു 50 to 20 years കണ്ണും പൂട്ടി കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഇക്കോ ഫ്രണ്ട്ലി ആണ്, റീസൈക്കിളബിളും ആണ്. പിന്നെ ഡിസൈനിലാണെങ്കിലും സ്റ്റൈലിഷിലാണെങ്കിലും നമ്മുടെ ഒരു ന്യൂ ജനറേഷൻ ഹൗസിന് ഒരു പെർഫെക്റ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്റ്റീൽ വാട്ടർ ടാങ്കുകൾ. ഇതിന്റെ കൂടെ തന്നെ ഒരു 304 Grade stainless steel സ്റ്റാൻഡും കിട്ടും കേട്ടോ. അതായത് നമ്മൾ സ്റ്റാൻഡ് സ്ട്രോങ് ആണെങ്കിൽ ടാങ്കിന്റെ ഡ്യൂറബിലിറ്റി ഡബിൾ ആയിരിക്കും. വെള്ളം നമ്മുടെ ഹെൽത്തിന്റെ ഫൗണ്ടേഷൻ ആണ് കേട്ടോ. നമ്മൾ ദിവസം കുടിക്കുന്നത് എന്താണെന്നതാണ് നമ്മുടെ ബോഡിനെ ഷേപ്പ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക്, ഫൈബർ ടാങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ കെമിക്കൽസ്, മൈക്രോ പ്ലാസ്റ്റിക്സ് ഡ്രിങ്ക് ചെയ്യുന്നുണ്ട്. ഇത് ലോങ് ടേമിൽ BP, hormonal issues, digestion problems, even cancer വരെ നമ്മൾ ഈ ഒരു വെള്ളം കുടിച്ചാൽ ഉണ്ടാവാം. അതിനെതിരെ stainless steel വാട്ടർ ടാങ്കിൽ സൂക്ഷിക്കുന്ന വെള്ളം കണ്ടാമിനേഷൻ ഇല്ലാതെ പ്യുവർ നാച്ചുറൽ ടേസ്റ്റിൽ കിട്ടും കേട്ടോ. മനുഷ്യന്റെ ശരീരത്തിന് അയൺ ആൻഡ് മിനറൽസ് സ്ട്രെങ്ത് തരുന്നത് പോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ സൂക്ഷിക്കുന്ന വെള്ളം ഫാമിലിക്ക് സേഫ് ഹെൽത്ത് ഗ്യാരണ്ടി തരുന്ന വെള്ളമാണ് കേട്ടോ. ഞങ്ങൾ പേഴ്സണലി Glober Eco tank തിരഞ്ഞെടുക്കാനുള്ള മെയിൻ റീസൺ ഹെൽത്ത് ആണ്. അടുത്തത് ഡ്യൂറബിലിറ്റി. വൺസ് വാങ്ങിയാൽ കുറച്ച് വർഷത്തേക്ക് നമുക്ക് ടെൻഷൻ അടിക്കാനൊന്നുമില്ല. നമ്മൾ വാങ്ങിയിട്ടുള്ളത് 1200 ലിറ്ററിന്റെ വാട്ടർ ടാങ്ക് ആണ് കേട്ടോ. നമ്മൾ ഡെയിലി ആവശ്യങ്ങൾക്കും കുക്കിങ്ങിനും അതുപോലെ തന്നെ ക്ലീനിങ്ങിനും ഫാമിലി നീഡ്സിനും ഒക്കെ ഒരു പെർഫെക്റ്റ് സൈസ് തന്നെയാണ് ഈ ഒരു 1200 ലിറ്റർ എന്ന് പറയുന്നത്. പിന്നെ സ്റ്റാൻഡും തന്നെ stainless steel ആയതിനാൽ ബാലൻസിങ്ങും അതുപോലെ തന്നെ ഡ്യൂറബിലിറ്റി ഡബിൾ പ്രൊട്ടക്ഷനും ആയിരിക്കും.
പലരും പറയും കേട്ടോ, വാട്ടർ ടാങ്കിൽ എന്താ ഇത്ര സ്പെഷ്യൽ എന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ ദിവസം കുടിക്കണ വെള്ളം സേഫാണോ? അതുതന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ഈ ഒരു ഗ്ലോബറിന്റെ ബ്രാൻഡുമൊക്കെ എത്തിയത് കേട്ടോ. ഇതിന്റെ ഒരു ഫസ്റ്റ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് 304 Grade food grade സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ വെള്ളം പ്യുവറായിട്ട് സേഫായിട്ട് കിട്ടും. പ്ലാസ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടുന്ന ടേസ്റ്റ് മാറ്റമോ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. അടുത്തത് എക്സ്ട്രാ തിക്നെസ് ആണ് കേട്ടോ. മാർക്കറ്റിൽ കാണുന്ന സാധാരണ സ്റ്റീൽ ടാങ്കിനേക്കാൾ കട്ടിയുള്ള ഷീറ്റാണ് ഇതിൽ. അതുകൊണ്ട് തന്നെ റസ്റ്റ് ഫ്രീയും ലീക്ക് പ്രൂഫും ലോങ് ലൈഫും ആവും. ലുക്കിലും സൂപ്പറാണ്. Premium polishing, mirror finish, ഷൈനോണ്ട് തന്നെ വീട്ടിൽ പ്രീമിയം ഫീലിംഗ് ആയിരിക്കും. പിന്നെ ഡയറക്റ്റ് സണ്ണിൽ വെച്ചാലും വെള്ളം അധികം ചൂടാവില്ല, ഈ ഒരു മിറർ ഫിനിഷ് ആവുകൊണ്ട്. അതുപോലെ തന്നെ Automatic water level control switch ഉണ്ട് കേട്ടോ. ഫുള്ളായാലും മോട്ടോർ ഓട്ടോ ഓഫ് ആവും. ഓവർഫ്ലോ ടെൻഷനും ഇല്ല. വാട്ടർ സേവിങ്ങും കൂടി ആയില്ലേ? കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന സ്പെഷ്യൽ GPT treatment കൊണ്ട് ബാക്ടീരിയ, ആൽഗെ ഒന്നും പിടിക്കൂല കേട്ടോ. വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. ഗ്ലോബർ ഇക്കോയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താന്നാൽ ഇത് ബ്രാൻഡ് ന്യൂ അല്ല കേട്ടോ. 2008 മുതൽ തന്നെ കേരളത്തിൽ വിശ്വാസം പിടിച്ചു നിന്നിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. 17 വർഷത്തെ trust, thousands of installations, hospitals, apartments, വീടുകൾ എല്ലായിടത്തും തന്നെ. 2025-ൽ തന്നെ Best Stainless Steel Tank Award നേടുകയും ചെയ്തിട്ടുണ്ട്. 2008 മുതൽ കമ്പനി ഉണ്ടാവുകയും അതുപോലെ തന്നെ ഈ സ്റ്റീൽ വാട്ടർ ടാങ്കുകൾ 2018 മുതൽ ആക്റ്റീവ് ആവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബ്രാൻഡിൽ. സ്റ്റീൽ വാട്ടർ ടാങ്കുകൾ കേരളത്തിൽ വന്ന മുതൽക്ക് തന്നെ ഏകദേശം ഗ്ലോബർ സ്റ്റീൽ വാട്ടർ ടാങ്കും ഉണ്ട്. പിന്നെ നമ്മൾ മറ്റുള്ള വാട്ടർ ടാങ്കിന്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു വാട്ടർ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഒത്തിരി റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കി അന്വേഷിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു ബ്രാൻഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതും. ഇനി നിങ്ങൾ പുതിയ ടാങ്ക് കൺസിഡർ ചെയ്യുമ്പോൾ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി കൂടി വിചാരിച്ച് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഫൈബർ ടാങ്ക്സ് നിന്ന് മാറിയിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഞങ്ങളുടെ ചോയ്സ് Glober Eco ടാങ്കാണ്. Pure water, healthy life. Thank you, bye.